നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ മനുഷ്യ മസ്തിഷ്കത്തിന് വയസ്സായി തുടങ്ങുന്നത് എപ്പോഴാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അൻപതോ അറുപതോ വയസ്സാകുമ്പോളാകും എന്നാകും ധാരണ. എന്നാൽ അതിനേറെ മുൻപ് തന്നെ അത് ആരംഭിക്കുമെന്നാണ് കണ്ടെത്തൽ. പി എൻ എ എസ് എന്ന ശാസ്ത്ര ഗവേഷണ പ്രസിദ്ധീകരണത്തിൽ വന്ന പഠനം അനുസരിച്ച് നാൽപ്പത്തിനാല് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സമയം പ്രായമാകുന്നത് വർദ്ധിക്കുമെന്നാണ്. ആയിരക്കണക്കിന് ആളുകളുടെ തലച്ചോറിന്റെ പ്രവർത്തനം പഠിച്ചാണ് ഈ വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ശരീരത്തിന്റെ കഴിവുമായി തലച്ചോറിന് പ്രായമാകുന്ന പ്രക്രിയയ്ക്ക് ബന്ധമുണ്ട്. ഈ പ്രായം കഴിയുമ്പോഴേക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പതിവിലേറെ ഇൻസുലിൻ വേണ്ടി വരുന്നു. ഇതിനായി കീറ്റോൺ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ഈ പ്രശ്നം തടയാൻ സഹായിക്കുന്നുണ്ട്. ശരീരത്തിലെ ബദൽ ഊർജ്ജ സ്രോതസ്സുകളായി കീറ്റോണുകൾ പ്രവർത്തിക്കും. പഞ്ചസാര ലഭിക്കാതെ വരുന്നതോടെ തലച്ചോറ് പ്രായമാകുകയാണെങ്കിൽ കീറ്റോൺ ചെല്ലുന്നതോടെ ഈ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമാകും. അതുവഴി തലച്ചോറ് പ്രായമാകുന്നത് തടയാൻ സാധിക്കും. നാൽപ്പത്തിനാല് വയസ്സിൽ തലച്ചോറിന് പ്രായമാകുന്ന ആരംഭിക്കുകയും അറുപത്തിയേഴ് വയസ്സിൽ അതിന്റെ പാരമ്യത്തിലെത്തുകയും പിന്നീട് തൊണ്ണൂറ് വയസ്സ് സ്ഥിരത കൈവരിക്കുകയുമാണ് അത്ര ചെയ്യുന്നത്. കൂടാതെ തലച്ചോറിന്റെ ചില മേഖലകൾ മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ വേഗത്തിൽ പ്രായമാകുമത്രേ.